ഗുഡ് മോർണിംഗ് ചേച്ചി. ചേച്ചി, ഞാൻ ഫാൽക്കൺ ആൻഡ് പ്രോഡക്റ്റ് എന്ന കമ്പനിയിൽ നിന്ന് വരുവാണേ. ഞാൻ എം ബി എ സ്റ്റുഡൻറ്റാണ്. അപ്പം നമുക്ക് കുറച്ച് പ്രോഡക്റ്റ്സ് ഉണ്ട്, അതൊന്ന് കാണിക്കാൻ വേണ്ടി വന്നാൽ കാണിച്ചോട്ടെ ചേച്ചി? ആ മോളെ, നമുക്കിപ്പോൾ ഇതൊന്നും വേണ്ട മോളെ, എല്ലാം ഇരിപ്പുണ്ട്, അതുകൊണ്ടാണ് വേണ്ടാഞ്ഞിട്ടാ കേട്ടോ. ചേച്ചി ഒന്ന് നോക്ക്, നോക്കിയാൽ മതി, മേടിക്കണ്ട, ഒന്ന് നോക്കാവോ? നമുക്ക് മാർക്ക് കിട്ടുന്നു, ഒരു പ്രോഡക്റ്റിന് ഒരു മാർക്ക് വെച്ച് കിട്ടത്തുള്ളൂ ചേച്ചി. നമ്മൾ ഈ വെയിലത്തൊക്കെ വരുന്നതല്ലേ. ഒന്ന് നോക്ക് ചേച്ചി പ്ലീസ്. എടുക്കണ്ട മോളെ, എന്തിനാ എടുത്ത് വെറുതെ, ഉം, ബു- പിന്നെ മോക്ക് ബുദ്ധിമുട്ടാകത്തില്ല. വേണ്ട, എടുക്കണ്ട, കാണിക്കണ്ട, അതുകൊണ്ടാണ് വേണ്ട. ചേച്ചി ഏത് കോളേജിലാണ് പഠിക്കുന്നത്? അയ്യോ, ഞാൻ കോളേജിലൊന്നും അല്ല മോളെ പഠിക്കുന്നത്, എനിക്ക് രണ്ട് പിള്ളേരൊക്കെ ഉണ്ട്. അയ്യോ, കണ്ടാ പറയത്തില്ല കേട്ടോ ചേച്ചി. ഈ പ്രോഡക്ട്സ് ഒന്ന് നോക്കാവോ? എന്നാ ഒന്ന് കാണിച്ചേര്, എടുക്കത്തില്ല കേട്ടോ, ഒന്ന് കാണിച്ചേരുന്ന. ആ ചേച്ചി, ചേച്ചീനെ പോലെ ഒരാളെ നമ്മുടെ കമ്പനിയിൽ മോഡലായിട്ട് നോക്കുന്നുണ്ടായിരുന്നു ഒരു സോപ്പിന്റെ പരസ്യത്തിന് വേണ്ടി കേട്ടെ. ചേച്ചി ഈ പ്രോഡക്റ്റ് നോക്കാവോ? ആ എന്നാ ശരി മോളെ, എന്നാ പിന്നെ കാണാം. ചേച്ചി thanks കേട്ടോ, thanks, by.
ഓ എൻ്റെ പൊന്നെ, പുറത്തോട്ടിറങ്ങിയിട്ട് വെയില് കണ്ണ് കാണാൻ മേലാത്ത വെയില്. ഇതെന്നാടാ കുഞ്ഞെ
ഇവിടെ ഒരു ചേച്ചി വന്നപ്പോ അമ്മ മേടിച്ചാ.
ഈ സാധനം?
ആ, ഇതൊരു മസാജറാന്നാ പറഞ്ഞേ.
ഇത് എത്ര രൂപ അടി എൻ്റെ പൊന്നെ? ഇത് നല്ല വിലയുണ്ടെന്ന് തോന്നുന്നു.
സുഭാഷിട്ട് ഒരു കൊച്ചിയിലെ വേണ്ടി വിൽക്കാൻ വന്ന പഠിക്കാൻ വന്ന കൊച്ചാ, അതിന് മാർക്ക് കിട്ടുമെന്ന് പറഞ്ഞു. പാവമുണ്ട് സുഭാഷിട്ട്, അത് പറഞ്ഞതൊക്കെ സത്യമാണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് മേടിച്ചതാ.
ശരി, നിന്നെയൊക്കെ ഇത്ര ഈ ഈ അനാവശ്യമായിട്ട് കാശ് കളയാനായിട്ട് എടി, ആ പിള്ളേരൊക്കെ പലരും പറയും ഞങ്ങൾ പിന്നെ പഠിക്കുന്ന ഭാഗമായിട്ട് വരുവാണ് മറ്റേ മറിച്ചാന്നൊക്കെ പറയും. ഇതിൻ്റെയൊക്കെ വലിയ ആവശ്യം നമുക്കുള്ളതാണോ? രൂപ എത്ര മാറി? അങ്ങനെയാണ് പിന്നെ ഷോപ്പിൽ പോയി സാധനം മേടിക്കേണ്ട ആവശ്യമുണ്ടോ? ഈ പെട്രോളും കത്തിച്ചിട്ട് ഏഹ് ഇങ്ങനെ വരുന്നവരോട് മേടിച്ചാ പോരെ? നീ അവർ പലതും പറയുക, അത് അവരുടെ മാർക്കറ്റിംഗ് തന്ത്രം. നീയൊക്കെ അതിനകത്ത് വീഴാൻ നിൽക്കാൻ കാര്യമുണ്ടോ? മനുഷ്യൻ ഇവിടെ പത്ത് രൂപ അങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയാം. അതെങ്ങനെ ഇത് ഇതുപോലെ വന്ന് ഇപ്പത്തെ പത്തോ മുന്നൂറോ നാനൂറോ രൂപ കൊടുത്ത് അങ്ങ് മേടിച്ച്. എടി അവരോട് നോ എന്ന് പറയണം, അത് പറയാൻ പഠിക്കണം. അവർ പലതും പറയും നിന്നെ ഇതാക്കാനായിട്ട്, നീ അങ്ങോട്ട് മേടിക്കുവാണോ ചെയ്യുന്നത്? ആ പൈസയ്ക്ക് വിലയില്ലല്ലോ അല്ലേ? പിന്നെ ഇതിപ്പോൾ എന്നെ എടുക്കാനായിട്ടാ ആണ്ടാ കൊണ്ട് വെക്കുന്ന ഏയ് വലിച്ചെറിയാൻ എനിക്ക് തോന്നുന്നത്.
ആ സോറി സുഭാഷിട്ട്, ഏതായാലും മേടിച്ചു പോയില്ലേ, അത് അത്രയൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ മേടിച്ചത്, സോറി. സാർ, ഞാൻ ശ്രേയസ് എന്ന് പറഞ്ഞ കമ്പനിയിൽ നിന്ന് വരുവാണേ. ഞാൻ കുറച്ച് പ്രോഡക്ട്സ് കൊണ്ടുവന്നിട്ടുണ്ട്, ഒന്ന് കാണിച്ചോട്ടെ സാറിനെ ഒന്ന്.
എൻ്റെ പൊന്നു വെച്ചത് എടുക്കുകയും വേണ്ട തുറക്കുകയും വേണ്ട, പ്ലീസ് വേണ്ട, നമുക്കൊന്നും വേണ്ട.
സാറ് മലയ്ക്ക് പോവാണോ? കറുപ്പും കറുപ്പും ഒക്കെ ഇട്ടിരിക്കുന്നത് സ്വാമിയാണോ സാറ്?
കൊച്ചേ നിങ്ങളൊക്കെ ചെറുപ്പക്കാരല്ലേ, കറുപ്പും കറുപ്പും ഇട്ട് ഉടനെ മലയ്ക്ക് പോകണോ? എനിക്കിഷ്ടമാണ് ഇട്ടത്രേ ഉള്ളൂ, സോപ്പൊന്നും വേണ്ട.
അയ്യോ സോറി സ്വാമി, അല്ല സോറി സോറി സാറേ. സാറേ, സാറിനെ പോലുള്ള വലിയ മനസ്സുള്ളവർക്ക് ഇതൊക്കെ ഒന്ന് കാണാനും കേൾക്കാനൊക്കെ ഉള്ള മനസ്സുണ്ടാവുള്ളൂ സാറേ. ഒന്ന് കാണിക്കട്ടെ സാറേ.
വാങ്ങത്തൊന്നുമില്ല, വേണമെങ്കിൽ ഒന്ന് കാണാം, അത്രേ ഉള്ളൂ. വേറെ മേടിക്കത്തില്ല ഞാൻ, എന്തായാലും മേടിക്കത്തില്ല.
സാറേ, ഇതൊരു ഹെയർ ഡ്രയർ ആണേ. സാർ, നമ്മൾ ഇതുണ്ടല്ലോ, കുളിച്ചിട്ട് വന്നു കഴിയുമ്പോൾ ശേഷം നമുക്കിത് മുടി ഒന്ന് നല്ല- ഇതുമായിട്ട് നന്നായിട്ട് വലിച്ചു കഴിഞ്ഞാൽ മുടി നല്ല സ്ട്രെയിറ്റ് ആയിക്കോളും. അന്നേരം പിന്നെ മുടി നല്ല സ്ട്രെയിറ്റ് ആയിട്ട് കാണുന്ന അടിപൊളിയായിരിക്കും കാണാൻ. സാറിനെ കാണാൻ നല്ല ലുക്കായിരിക്കും അന്നേരം. സാർ, ഞാനൊരു സത്യം പറഞ്ഞോട്ടെ, ഞാൻ ഈ ഗേറ്റ് കയറി വന്നപ്പോഴേ എനിക്ക് സാറിനെ ഈ കറുപ്പും കറുപ്പും ഇട്ട് വന്നപ്പോൾ നമ്മുടെ വിക്രമാദിത്യ സിനിമയില്ലേ, അതിനകത്ത് ഡി ക്യു ഇല്ലേ, ഡി ക്യു നിൽക്കുന്നപ്പോൾ തന്നെ തോന്നി. ദേ ഇത് വെച്ച് ആ മുടിയും കൂടെ സ്ട്രെയിറ്റ് ചെയ്യണമല്ലോ, പൊളിക്കും സാറ്.
എന്നതൊക്കെയാ സുഭാഷ് ഈ കൈ മേടിച്ചു വെച്ചിരിക്കുന്ന സാധനങ്ങൾ?
എടി ഒരു പാവം.
പിന്നെ ആ പെണ്ണിന്റെ ബാഗ് ഇങ്ങോട്ട് മേടിച്ചാ പോരായിരുന്നോ? ഇതിലിപ്പേതം ഞാനന്ന് വെറും രണ്ട് പ്രോഡക്ട്സ് മേടിച്ച സുഭാഷിന് എന്നാക്കെ പറഞ്ഞെന്നെ അന്ന്.
ഇത് എത്ര മാർക്കാന്ന് നിനക്കറിയാവോ?
സുഭാഷേട്ടനെ ആ പെണ്ണ് പൊക്കി വല്ലതും പറഞ്ഞായിരുന്നോ?
പൊക്കി പറഞ്ഞു. ആര് പൊക്കി പറഞ്ഞു? പൊക്കിയൊന്നും പറഞ്ഞൊന്നുമില്ല, ഒന്ന് രണ്ട് സത്യം പറഞ്ഞു. അത് പിന്നെ എന്നാ പറയണ്ട, ഉള്ളതൊക്കെ തന്നെ പറഞ്ഞത്.
ഓ എന്റെ സുഭാഷ് ഏട്ടാ.